പിതാവേ, ബഹുമാനപ്പെട്ട വൈദികരെ, ജനറൽ അമ്മ അനി കുര്യാക്കോ സിസ്റ്റർ, പ്രൊവിഷ്യൽ പ്രത്യേകം വത്സാത്തരെ sister, sister Pushpa, sisters, Joice Maria സിസ്റ്ററുടെ അമ്മച്ചി, sister Josmi, sister Jolly, sister Clemency, sister Mini, father Jose, സിസ്റ്ററുടെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹനത്തിൻ്റെ മാലാഖയെ സ്വർഗത്തിലേക്ക് യാത്രയാക്കാനാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. അങ്ങനെ പറയാനാണ് മനസ്സിൽ തോന്നിയത്. രോഗത്തിൻ്റെ വിവരം അറിഞ്ഞ സമയം തന്നെ ഈ ജോയ്സ് മരിയ സിസ്റ്റർ എഴുതി വെച്ച വാക്യം ഇന്ന് രാവിലെ ജോളി സിസ്റ്റർ എന്നെ കാണിച്ചു. I am flying with my Nazrayan. ഞാൻ എൻ്റെ നസ്രായൻ്റെ കൂടെ പറക്കുകയാണെന്ന് പറഞ്ഞ് മാലാഖ എന്നോണം. ഈ രോഗവിവരം അറിഞ്ഞ് ബെഡ് റിഡനായ സമയം മുതലുള്ള സിസ്റ്ററുടെ ജീവിതം ഒന്ന് ഒരു വേറിട്ട് നിന്ന ജീവിതമാണ്. 19 വർഷം മുമ്പ് പനന്തോട്ടം കുടുംബത്തിനെ എനിക്കറിയാം. ഞാൻ എടത്തനാട്ടുകരയിൽ വികാരിയായിരുന്ന സമയം മുതൽ അന്ന് മൂത്ത സഹോദരിയായ സിസ്റ്ററുടെ ജൂബിലിക്ക് വന്നതും അങ്ങനെയുള്ള കാര്യം മുതൽ ഈ കുടുംബത്തെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അന്ന് മുതൽ ജോയ്സ് മാരി സിസ്റ്ററിനെ എനിക്കറിയാം. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഈ മലമ്പുഴ പള്ളിയിൽ വികാരിയായി വന്ന് ഞാൻ ജോയ്സ് മാരി സിസ്റ്ററിനെ കാണുന്ന സമയത്ത് ചെറിയ ഒരു സ്റ്റിക്കിൻ്റെ സഹായത്തോടുകൂടെ ചുമരൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ നടക്കുന്ന തരത്തിൽ വയ്യാതായിരിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞ് പതിയെ പതിയെ വീൽ ചെയറിലേക്ക് മാറി, പതിയെ പതിയെ ബെഡ് റിഡനായി. ഈ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ ചരിത്രം മുഴുവൻ വായിച്ചു കേട്ടതുപോലെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ ജോയ്സ് മരി സിസ്റ്റർ വന്നിരുന്നു.
സഹനത്തിന്റെ മാലാഖയെ സ്വർഗത്തിലേക്ക് യാത്രയാക്കാനാണ് നമ്മൾ ആയിരിക്കുന്നത് എന്ന് പറയാൻ കാരണം, സഹനത്തിന്റെ മുഖം നോക്കി മന്ദഹസിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ അല്ലെങ്കിൽ സാധിക്കണം എന്ന് ആശംസിക്കുന്ന 5 വർഷം മുൻപുള്ള MCBSകാരുടെ സിയോൻ മീഡിയയിൽ ഈ സിസ്റ്റർ പറഞ്ഞു വെക്കുന്ന വാക്യം ഞാൻ അങ്ങനെ എഴുതിയെടുത്തിട്ടുണ്ട്. സഹനത്തിന് അപ്പുറമുള്ള രക്ഷയെ നോക്കി മന്ദഹസിക്കാൻ സ്നേഹം ധൂർത്ത അടിച്ചവനായ ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇത് ജോയ്സ് മരിയ സിസ്റ്ററുടെ വാക്കുകളാണ്. ഈ സിസ്റ്ററിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ എത്രത്തോളം മനോഹരമായിട്ടാണ് നിർവഹിക്കപ്പെട്ടത് എന്ന് ഇന്നലെ മുതൽ വരുന്ന സിസ്റ്റേഴ്സും കാണുന്നവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുഷ്പാമ്മ പറഞ്ഞു, 2 പ്രാവശ്യം എൻ്റെ സെക്രട്ടറി ആയിരുന്നു. ചരിത്രം വായിച്ചപ്പോൾ പറഞ്ഞിരുന്നു കാണും, കമ്പ്യൂട്ടറിലുള്ള ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള സകല കഴിവുകളുള്ള ഒരു വ്യക്തിത്വം. അതുമാത്രമല്ല, ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ, പ്രത്യേകിച്ച് ജൂനിയേഴ്സിനെ നോക്കാനുള്ള ഉത്തരവാദിത്വങ്ങൾ, ഈ സെക്രട്ടറി ആയിരുന്ന സമയത്തുള്ള ഉത്തരവാദിത്വങ്ങൾ, ഇതെല്ലാം കഴിവുകളുടെ നിലവറ എന്നോണം അതിൻ്റെ പൂർണ്ണതയിൽ നടത്താനായിട്ട് ഈ ജോയ്സ് മരിയ സിസ്റ്റർക്ക് സാധിച്ചിരുന്നു. ഈ ആഴമായ സഹനത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ജീവിതത്തിൽ പറഞ്ഞു വെച്ചത് അതുപോലെ പ്രാവർത്തികമാക്കുന്ന രീതിയിലുള്ള ഒരു രണ്ടാം ഭാവമാണ് ജോയ്സ് മരിയ സിസ്റ്ററിൽ ബെഡ് റിഡനായി കഴിയുന്ന സമയത്ത് കണ്ടെത്താനായിട്ട് പറ്റിയത്. അത് വേറെ ഒരു ഭാവം തന്നെയായിരുന്നു. സ്നേഹമുള്ളവരെ, രോഗം വന്നാൽ, അസ്വസ്ഥത വന്നാൽ, ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന അല്ലെങ്കിൽ വേവലാതിയോടുകൂടെ ആയിരിക്കുന്ന നമ്മളൊക്കെ പലപ്പോഴും അങ്ങനെ ആയി പോകാറുണ്ട്. പക്ഷെ നേരെ മറിച്ചായിരുന്നു. അതാ പറഞ്ഞത്, രണ്ടാമത്തെ ഒരു ഭാവമാണ് നമ്മൾ കണ്ടത്. കാരണം പ്രാർത്ഥിക്കാൻ മടുപ്പ് തോന്നുന്ന സമയത്ത് ഒരു മടുപ്പുമില്ലാണ്ട് ഉറക്കമില്ലാത്ത രാത്രികൾ മുഴുവൻ പ്രാർത്ഥനയാക്കി മാറ്റിയതാണ് ഈ സിസ്റ്റർ. സഹനത്തിന്റെ ഏറ്റവും ആഴമേയാക്കി മാറ്റാനുമുള്ള അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പറഞ്ഞവള് സഹനത്തിന്റെ ഉലയില് അലിഞ്ഞ അലിഞ്ഞ് ശുദ്ധി ചെയ്യപ്പെട്ട് ക്രൂശിതനില് അലിഞ്ഞു ചേർന്നവളാണ് ഈ സഹോദരി. അതുകൊണ്ട് തന്നെ പരിഭവം ഒന്നുമില്ലാത്തവള്, സ്വന്തം ആത്മശുദ്ധിക്കും സമൂഹത്തിന്റെ ശുദ്ധിക്കും സഭയ്ക്ക് വേണ്ടിയും സഹനം കൊണ്ട് പരിത്യാഗം ചെയ്ത വ്യക്തി.
ഞങ്ങൾ ഓരോ സമയത്ത് ഓരോരുത്തർ വന്ന് കാണുമ്പോഴും നിയോഗങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പോകുകയാണ്. ഈ സഹനത്തിന്റെ സമയത്ത് പോലും ഈ നിയോഗങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് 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 പ്രാർത്ഥിച്ച്, ഞാൻ ഒത്തിരി സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, അഭിനന്ദ പിതാക്കന്മാർ, പീറ്റർ പിതാവും മനത്തോടത്ത് പിതാവും നിത്യം അവിടെ വരുമായിരുന്നു. അന്ന് എപ്പോഴും പറയുന്നത് ഞങ്ങളുടെ നിയോഗങ്ങൾ കൂടെ ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞു പോകുന്നത് കാണാറുണ്ട്. ഞാനും ചെന്ന് പറയാറുണ്ട്, സുഖാണോ, എന്നിട്ട് എൻ്റെ കാര്യം കൂടി ഒന്ന് ഓർത്തേക്കണം കേട്ടോ എന്ന് പറയാറുണ്ട്. കാരണം അത്രയേറെ സഹനത്തിന്റെ നിറവിൽ പോലും വേദനകളുടെ നിറവിൽ പോലും പ്രാർത്ഥിക്കാൻ ഒരു മടുപ്പുമില്ലാത്ത ഒരു വ്യക്തിത്വം എന്നെ ഏറെ അതിശയിപ്പിച്ചതാ. എനിക്ക് കുറച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു തരത്തിൽ അങ്ങനെ ഒരു നമുക്ക് മനസ്സേ വരില്ല. പക്ഷേ ഉണ്ടല്ലോ, ഈ സിസ്റ്റർക്ക് നേരെ തിരിച്ചാണ്. ഈ സിസ്റ്ററുടെ ഭാവം തന്നെ വ്യത്യാസമായിരുന്നു. അതായത് വേദനയില് ഒരു മുറുമുറുപ്പും കൂടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ മർത്തായുടെയും മറിയത്തിന്റെയും കാര്യം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത്, ഈ സിസ്റ്ററുടെ റൂമിൽ ചെന്നിരുന്ന് വർത്താനം പറയാൻ തോന്നിയത് അതും ഇതും വർത്താനം പറയാൻ സിസ്റ്റർക്ക് ഇഷ്ടമല്ല. ജോയ്സ് മരിയക്ക് സിസ്റ്റർക്ക് ഇഷ്ടം പ്രാർത്ഥിക്കാൻ മാത്രമാണ്. എല്ലാവരും ചുറ്റിരുന്ന് പ്രാർത്ഥിക്കുക, വേറെ വിശേഷങ്ങൾ പറയുമ്പോൾ കൈകൊണ്ട് കാണിക്കും, പ്രാർത്ഥിക്കാന്ന് പറയണ വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, പരിഹാരം ചെയ്തവളാണ് ഈ വ്യക്തിത്വം എന്ന്. ഈ കൊച്ചു കാലം 50 വയസ്സ് കാലത്തിൻ്റെ ഉള്ളിൽ ആദ്യമുണ്ടായിരുന്ന ഉത്തരവാദിത്വങ്ങളുടെ അതൊക്കെ നിറവേറ്റിയിട്ട് രണ്ടാമത്തെ ഭാവത്തിലേക്ക് കടന്നിട്ട് തമ്പുരാനോട് ചേർന്ന് നിന്നവള്, തമ്പുരാന്റെ സഹനങ്ങളോട് ചേർത്ത് സ്വന്തം സഹനങ്ങളെ വെച്ചവള്. ഈ പഴയ മദർ സിസ്റ്റർ മാരി സാൻഡോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ചോദിക്കും, ആരൊക്കെ കൂടെയുള്ളേ? എല്ലാവരും കൂടെയുണ്ടെന്നാ പറയണേ. വിശുദ്ധരൊക്കെ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ കൂടെയുണ്ട്, എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. ക്രൂശിതനായവനെ കണ്ടെനിക്ക് കെടുക്കണം, വചനങ്ങൾ എൻ്റെ ചുറ്റും വേണം, മാതാവിൻ്റെ ചിത്രങ്ങൾ എൻ്റെ ചുറ്റും വേണം, വിശുദ്ധരുടെ പടങ്ങൾ എൻ്റെ ചുറ്റും വേണം എന്ന് പറഞ്ഞിട്ട് ഈ സഹനത്തിന്റെ നിറവിൽ പോലും ഒരു മുറുമുറുപ്പുമില്ലാതെ വിശുദ്ധരോട് കൂടെ ആയിരുന്ന് സ്വർഗീയവാസികളോട് കൂടെ ആയിരുന്നിട്ട് ജീവിതം വേറെ ഒരു ഭാവമാക്കി മാറ്റിയിട്ട് തമ്പുരാന്റെ തിരുമുൻപില് സഹനത്തിന്റെ നിറവായി നിൽക്കുന്ന ക്രൂശിതന്റെ കുരിശിന്റെ സഹനങ്ങളോട് ചേർത്ത് സ്വന്തം സഹനങ്ങളെ ചാലിച്ച് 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 ക്രൂശിതന്റെ സഹനത്തോട് ചേർന്നവളാണ് ഈ സഹോദരി. ചരിത്രത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, മാതാവിനോട് വലിയ ഒരു ഭക്തിയും മാതാവിന്റെ സാന്നിധ്യം. ഞാൻ ആദ്യം കേട്ടപ്പോ മലയാറ്റൂർ മല കയറുന്ന നേരത്താണ് ഈ വീഡിയോ കാണുന്നത്. പെട്ടെന്ന് എല്ലാവരും പെട്ടെന്നൊന്ന് മറിച്ച് ചിന്തിക്കും. കണ്ണു തുറക്കാൻ പറ്റാതിരുന്ന ജോയ്സ് മരിയ സിസ്റ്റർ കണ്ണു തുറന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ജോയ്സ് മരിയ സിസ്റ്ററിന്റെ മുഖത്ത്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ, ആ സിസ്റ്ററുടെ മുഖത്ത് കാണുന്ന പ്രസന്നതയും ആ കണ്ണിന്റെ മിഴിവും കാണുമ്പോഴറിയാം ഇത് വെറുതെ ഒരു വാചകമല്ല, വെറുതെ ഒരു എക്സാജറേഷൻ അല്ല. മാതാവിനെ കണ്ട് കണ്ണു തുറന്നിട്ട് ആകമാനം സന്തോഷത്തിന്റെ നിറവിൽ എന്തു പറയണമെന്നറിയാതെ ആയിരിക്കുന്ന ജോയ്സ് മരിയ സിസ്റ്ററിനെ നമ്മൾ കണ്ടു. മാതാവിനോട് ചേർന്ന് നിന്നവളായിരുന്നു ഈ സിസ്റ്റർ. മറുഭാഗത്ത് കുടുംബത്തെ ഒന്ന് ചിന്തിക്കാൻ, കുടുംബത്തോട് ചേർന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അമ്മച്ചിക്ക് അഭിമാനിക്കാം. കാരണം ഇങ്ങനെയുള്ള ഒരു സമർപ്പിതയെ ലോകത്തിനും സഭയ്ക്കും ഇന്നത്തെ ഒരു വേറെ ചിന്തയിലായിരിക്കുന്ന സമൂഹങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു മകളെ സമൂഹത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാൻ സാധിച്ചതിൽ അമ്മച്ചിക്കും അപ്പച്ചനും സന്തോഷിക്കാം. അപ്പച്ചൻ സന്തോഷിക്കുന്നുണ്ടാവും, യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, സ്വർഗത്തില് നമുക്ക് വേണ്ടി ഞങ്ങളുടെ നിയോഗങ്ങളൊക്കെ കൊണ്ടാ പോയിരിക്കണേ. എനിക്ക് തോന്നുന്നത് വത്സ തെരേസ സിസ്റ്റർ വീണ്ടും നിയോഗങ്ങൾ ചെവിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നിയോഗങ്ങൾ കൂടി കൊണ്ടുപോകണമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അമ്മച്ചി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇത്രത്തോളം വിശുദ്ധയായ, അല്ലെങ്കിൽ ഉലയിലുരിഞ്ഞ് തനി തങ്കം എന്ന ഓണം വിശുദ്ധീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത് പോലെ വിശുദ്ധീകരിക്കപ്പെട്ടിട്ട് തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് കടന്നു പോയിട്ടുള്ള ഈ സഹോദരി ഏറ്റവും വലിയൊരു മധ്യസ്ഥയാണെന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് അമ്മച്ചിക്ക് അഭിമാനിക്കാം. അത് മാത്രമല്ല, അമ്മച്ചിക്ക് അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം, അമ്മയ്ക്ക് മകളുടെ വേർപാട് ഏറ്റവും ദുഃഖം തന്നെയാണ്. സഹോദരങ്ങൾക്കും അങ്ങനെ തന്നെ. സഹനങ്ങളെ വീരോചിതമായി ശാന്തതയോടെ നേരിട്ട ഈ മകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. ഞാൻ അവസാന നിമിഷം വരെ കൂടെയുണ്ട്. തലേ ദിവസം മാത്രമാണ് ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയത്. അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ഒരിക്കലും കണ്ടിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു തൈലാഭിഷേകം ചെയ്യാൻ നിൽക്കുന്ന നേരത്ത് പോലും ശാന്തതയോടുകൂടെയാണ്, ശാന്തതയോടുകൂടെ. പിന്നെ പെട്ടെന്ന് വീണ്ടും വിളിച്ച് വീണ്ടും ചെല്ലണ നേരാകുമ്പോഴേക്കും ശാന്തതയോടെ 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 ചുറ്റുമുള്ളവരുടെ പ്രാർത്ഥനകൾ കിട്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സിസ്റ്റർ, ഈ സഹോദരി ഈശോയുടെ പക്കലേക്ക് ഒരു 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 ഡിസ്ട്രാക്ഷൻ പോലും ഇല്ലാതെ ഒരു നല്ല മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതിനോളം അമ്മച്ചിക്കും കുടുംബാംഗങ്ങൾക്കും സന്തോഷിക്കാൻ ആയിട്ട് വേറെ ഒന്നുമില്ല. കാരണം അതിനോളം ഒരു വലിയ സമ്മാനം തമ്പുരാൻ നിങ്ങൾക്ക് ഇല്ല.
വേദന എപ്പോഴും, വേർപാട് എപ്പോഴും ദുഃഖം തന്നെയാണ്. അഭിനന്ദ പിതാവിൻ്റെ പേരിലും ഇവിടെ ആയിരിക്കുന്ന എല്ലാ വൈദികരുടെ പേരിലും ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അമ്മച്ചിക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും അനുശോചനങ്ങൾ അറിയിക്കുകയാണ്. പ്രത്യേകമായിട്ട് കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, ആ സമൂഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അമ്മമാര് കൂടെ ഇരിക്കുക. ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു സമയത്തും ഈ സഹോദരിയെ ആരും ഒറ്റയ്ക്കാക്കിയിട്ടില്ല, ഒറ്റയ്ക്കാക്കിയിട്ടില്ല. എല്ലാവർക്കും അറിയാം, കുടുംബാംഗങ്ങൾക്ക് അറിയാം, അവിടെ വന്നവർക്കൊക്കെ അറിയാം, ഒരാളും ഒറ്റയ്ക്കാക്കിയിട്ടില്ല. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അത്ര ഇതിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഞാൻ കണ്ട് ഈ 3.5 കൊല്ലം കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അമ്മമാർ പോലും, പ്രായമായ അമ്മമാർ പോലും ഈ സഹോദരിയുടെ അടുത്ത് പോയിരുന്ന്, ജോയ്സ് മേരി സിസ്റ്റർ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു മൊത്തം നേരം. അത് മാത്രമല്ല, സന്യസ്തരെല്ലാവരും കൂടെ. അതുമാത്രമല്ല, 3 കൊല്ലമായിട്ട് സിസ്റ്റർ മാരി സാൻഡോ ഞാൻ കണ്ടതാണ്. സിസ്റ്റർ മാരി സാൻഡോയും അതുപോലെ ഇപ്പോൾ മദർ മേരി ജോയ് സിസ്റ്ററും ഈ സഹോദരിയോട് കൂടെ രാപ്പകലില്ലാതെ കൂടെയാണ്. അത് മാത്രമല്ല, രാത്രികൾ ഒപ്പം ഇരുന്ന് പകലാക്കി മാറ്റി. ഈ സിസ്റ്റർക്ക് ഉറക്കമില്ല, ജോയ്സ് മേരി സിസ്റ്റർ ഉറങ്ങില്ല, വേദനകളോടുകൂടെ കിടക്കുകയാണ്. ഈ ഉറക്കില്ലാത്ത ആൾക്ക് എങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റിയെന്നത് അതിശയകരമായ കാര്യമാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്, അത് തമ്പുരാൻ നൽകിയതാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് വലിയൊരു കൃപയാണ്. അതിൻ്റെ കൂടെ നിന്ന ആ സമൂഹം അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, സിസ്റ്റർ ലില്ലി കൂടെ മുഴുവൻ നേരം ഉണ്ടായിരുന്ന സിസ്റ്ററാണ്. അത് മാത്രമല്ല, doctor sister Reji, doctor sister Rose Mathew, അതുപോലെ തന്നെ ബാക്കി എല്ലാ സഹോദരിമാരും ഒരുമിച്ച് എല്ലാവരും കൂടെ ഒറ്റ കൈയായിട്ട് അവരുടെ സ്വത്തായിട്ട് കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ പറഞ്ഞു, ഞങ്ങളുടെ സ്വത്താണിത്. കാരണം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിചരണത്തിൻ്റെ ഒരു വിപ്ലവം ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇത് വെറുതെ പുകഴ്ത്തി പറയേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ ഉണ്ടല്ലോ, കമ്മ്യൂണിറ്റിക്ക് അഭിമാനിക്കാം. കാരണം ഈ ജോയ്സ് മേരി സിസ്റ്ററിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ശുശ്രൂഷയായിരുന്നു. അത് ഏറ്റവും നന്നായിട്ട് അവർ ചെയ്തു. അത് മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാർ പോലും, രമ്യ ചേച്ചിയും ലതിക ചേച്ചിയും സബിത എന്ന് പറഞ്ഞ കൊച്ചുകുട്ടിയൊക്കെ, മറ്റു ചേച്ചിമാരും എല്ലാവരും ഈ സിസ്റ്ററിനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തു പരിപാലിക്കുകയായിരുന്നു. ഇനി മാത്രമല്ല, ഇന്ന് വായിച്ച ലേഖനഭാഗം അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായം 39-ാമത്തെ വാചകത്തില് തബീത്തായെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ നിന്ന് സിസ്റ്ററുടെ മൃതശരീരമായിട്ട് ഇങ്ങോട്ട് പ്രൊവിൻഷ്യൽ അമ്മ പോന്നു കഴിഞ്ഞപ്പോ അവിടുത്തെ അമ്മമാര് പറയാണ്, ഇങ്ങനെയാണ് പറഞ്ഞത്, ഓർമ്മകളുടെ അൾത്താര വിരികൾ ഒത്തിരി തുന്നിവെച്ചവളാണ് ഈ സഹോദരി.
എന്തെങ്കിലും പുതിയ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആശാ സിസ്റ്ററും മറ്റു സിസ്റ്റർമാരെല്ലാവരും കൂടിയിട്ട് അന്നത്തേക്ക് പുതിയ വിരിയാണ്, അൾത്താര വിരിയാണ്. ഈ സിസ്റ്ററിനെ ഓർക്കാൻ തരത്തിന് അത്രയേറെ അൾത്താര വിരികൾ അവിടെ തുന്നി വെച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഈ നമ്മൾ വായിച്ചു കേട്ടില്ലേ, അവള് ജീവിച്ചിരുന്ന കാലത്ത് നിർമ്മിച്ച വസ്ത്രങ്ങളെ കുറിച്ചാണ് അവർ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ട് പത്രോസ് എന്നിട്ട് തബീത്ത എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവളെ ഉയർത്തുന്ന സംഭവമാണ് ആ അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണുക. ഇന്ന് അൾത്താര വിരികൾ തുന്നി വെച്ചിട്ട് ഈശോയുടെ ഉത്ഥാനത്തിൽ പങ്കാളിയായി നമ്മുടെ മുൻപിൽ ആയിരിക്കുന്നവളാണ് സിസ്റ്റർ ജോയ്സ് മരിയ. ഒരു ചെറിയ മാറ്റം കാണുമ്പോൾ സിസ്റ്റേഴ്സ് വിളിച്ച് പറയും അവിടുന്ന്, നോക്ക് ജോയ്സ് മരിയ സിസ്റ്റർക്ക് ചെറിയൊരു മാറ്റം ഉണ്ടെന്ന് പറയുമ്പോൾ ഓടിയെത്തുന്ന പ്രൊവിൻഷ്യൽ അമ്മ, രണ്ടമ്മമാരും, പുഷ്പാമ്മയായിരുന്നപ്പോഴും വത്സാത്തര സിസ്റ്റർ ആയിരുന്നപ്പോഴും ഓടി എല്ലാവരും കൂടി, കൗൺസിലേഴ്സും എല്ലാവരും കൂടി ഓടിയെത്തുക. അതിലപ്പുറം ഒരു അനുഗ്രഹം കിട്ടാനില്ല. കാരണം എല്ലാ അവസാന നേരത്തും ഇവരെല്ലാവരും അവിചാരിതമായിട്ട് പുഷ്പാമ്മ ആ സമയത്ത് വന്ന് അവിടെ എത്തുകയും ചെയ്തു. ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കണ്ണിലെണ്ണ ഒഴിച്ച് ശുശ്രൂഷിച്ചവരാണ് കമ്മ്യൂണിറ്റി സഭാംഗങ്ങൾ. ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഇത്ര വലിയ ഒരു വ്യക്തിത്വം ഈശോയുടെ പക്കലേക്ക് കടന്നു പോകുന്ന സമയത്ത് പ്രൊവിൻഷ്യലമ്മയ്ക്കും ജനറാളമ്മയ്ക്കും മറ്റ് പ്രൊവിൻഷ്യലമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ പേരിൽ ഉള്ള അനുശോചനങ്ങൾ അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ എത്രത്തോളം മനോഹരമായിട്ടാണ് ഈ സഹോദരിയെ നോക്കിയത് എന്ന് ഞങ്ങൾ കണ്ടതാണ്. അതിനുള്ള പ്രതിഫലം നിങ്ങൾക്കുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മേരിയൻ പ്രോവിൻസിന് അഭിമാനിക്കാം. ഈ സഹനത്തിന്റെ മാലാഖയെ ഓർത്ത് ഈ മാലാഖ വിശുദ്ധ ചൈതന്യമുള്ളവളാണെന്നതിൽ നമുക്കാർക്കും സംശയമില്ല. സുഹൃത്തുക്കളെ കുറിച്ചും കൂടിയും പറഞ്ഞ് ഞാൻ നിർത്താം. എനിക്കറിയാം കൂടുതലാവുണ്ടെന്ന് അറിയാം. ഒരു വലിയ സുഹൃത്ത് വലയമുണ്ട് ഈ സിസ്റ്റർക്ക്. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ വാട്സപ്പിൽ അപ്രീസിയേഷൻ വന്നു. അച്ഛാ, അപ്രീസിയേഷനാണ്. ഈ സിസ്റ്ററുടെ സുഹൃത്തുക്കൾ ഇത്രയും പേര് കടന്നു വരുമ്പോൾ ഞങ്ങൾ അതിശയത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. ഇവിടെ വന്ന് കയറിയപ്പോൾ ആദ്യമേ തന്നെ സല്യൂട്ട് ചെയ്തിട്ട് അനുശോചനം അറിയിക്കാൻ വന്ന കൂട്ടുകാരൻ മുതൽ ഇന്ന് ഇവിടെ ആയിരിക്കുന്ന എടത്തനാട്ടിലെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള സുഹൃത്തുക്കളുടെ വലയം എന്ന് പറയണത് അത് ഒപ്പം പഠിച്ചവരാണ്. ഒപ്പം പഠിച്ചവർ മാത്രമല്ലേ ഉള്ളത്, ഉള്ള സിസ്റ്റേഴ്സിന്റെ കുടുംബങ്ങൾ മുഴുവൻ ഈ സിസ്റ്ററുടെ സുഹൃത്ത് വലയത്തിൽപ്പെട്ടതാണ്. അങ്ങനെ വന്നവർ കുറേ പേര് ഇവിടെയുണ്ട്, ഇന്നലെ വന്നു പോയവരുണ്ട്. അവരൊക്കെ നിയോഗങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ സിസ്റ്ററുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ എങ്ങനെയാണെന്നറിയോ, സഹപാഠികൾ, പ്രാർത്ഥനാ സഹായം യാചിച്ചവര്, കേട്ടറിഞ്ഞ് സ്നേഹിതരായവര്, അവരുടെയൊക്കെ തീരാത്ത പ്രവാഹമായിരുന്നു ഈ സിസ്റ്ററിനെ കാണാനായിട്ട് ഓരോ സമയത്തും. സ്നേഹമുള്ളവരെ, എല്ലാവരെയും ഒറ്റ സ്വരത്തിൽ തിരിച്ചറിയുന്നവളായിരുന്നു. ഇന്നലെ കണ്ണാമ്പാടത്തിൽ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അധികം പരിചയം ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്, എന്നെ പരിചയമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മലമ്പുഴയിൽ ചെന്നത്. എൻ്റെ സ്വരം കേട്ടപ്പോൾ തന്നെ ജോൺസൺ അച്ഛനല്ലേ എന്ന് ചോദിച്ച് തിരിച്ചറിഞ്ഞു എന്നാണ് പറയണത്. അത് മാത്രമല്ല, ഒത്തിരി പേർക്ക് ഈ സിസ്റ്ററിൽ നിന്ന് ലഭിച്ച അനുഗ്രഹത്തിന്റെ നിറവ് പറയാനുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളായ ഒരു വലിയ സുഹൃത്ത് വലയം ഈ സിസ്റ്റർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഓരോ കൊളമ്പിലച്ഛനൊക്കെ ഇവിടെ ഉണ്ട്, അച്ഛനൊക്കെ കിട്ടിയ ഒരു ബ്ലെസ്സിങ് ഒക്കെ ഉണ്ട്. അത് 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ് അച്ഛൻ പറയുന്നത്. ഓരോ സമയത്തും സുഹൃത്തുക്കളോട് ചേർന്ന് നിൽക്കാനും ആ സുഹൃത്ത് വലയം, ആ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാനും ഈ രോഗത്തിന്റെ അവസ്ഥയിൽ പോലും ഈ സഹോദരിക്ക് സാധിച്ചിരുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, MCBSലെ അച്ഛന്മാർ, അവിടെ കുർബാനയ്ക്ക് വരുന്നവർ, ഈ സഹോദരിയായിട്ടൊരു നല്ല അടുത്ത ബന്ധമുള്ളതാണ്. ജെയ്സൺ അച്ഛനും എടയാലച്ഛനും അതുപോലെ പണ്ടുണ്ടായിരുന്ന അച്ഛന്മാർക്കെല്ലാവർക്കും, MFലെ അച്ഛന്മാർ അതുപോലെ തന്നെയാണ് പറയുന്നത്. അവരൊക്കെ ആ സമയത്ത് എല്ലാവരും ആ സമയത്ത് എത്തുകയും ചെയ്തു. അതുകൊണ്ട് ഒരു വല്ലാത്ത ഒരു സുഹൃത്ത് വലയത്തിൻ്റെ ബന്ധമുള്ള ഒരു സഹോദരിയായിരുന്നു. ഞാനിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ഒരിക്കലും ഇത്ര എഴുതി വെക്കാറില്ല, പക്ഷേ എഴുതി വെച്ചത് ചുരുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടിപ്പോയെന്ന് എനിക്കറിയില്ല. ഇനിയും പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, വ്യക്തിപരമായ അനുഭവങ്ങൾ ഒത്തിരി പറയാനുണ്ട്, പക്ഷേ നീട്ടുന്നില്ല. ഒറ്റ കാര്യം മാത്രം, നമ്മളെല്ലാവർക്കും പറയുന്നത് പോലെ ഇങ്ങനെ പറയാറുണ്ട്, എന്തെങ്കിലും ജീവിതകാലത്ത് ചെയ്ത കുറവുകളുണ്ടെങ്കിൽ കരുണയായിരിക്കണമേ എന്ന് പറയാറുണ്ട്. സ്നേഹമുള്ളവരെ, ഇതിലോളം വലിയ പരിഹാരം ജീവിതകാലത്ത് ചെയ്ത ഒരു വ്യക്തിനെ കണ്ടിട്ടില്ല. ചെയ്യാനുള്ളത് പരിഹാരം മുഴുവൻ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. എങ്കിലും എന്തെങ്കിലും കുറവോ പോരായ്മയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ആത്മാവിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് മധ്യസ്ഥയായി ഈ തിരുക്കുമാരൻ്റെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു വിശുദ്ധ ആയി ഞങ്ങളുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്ന വിശുദ്ധയായി ഉയർത്തപ്പെടാനുള്ള വലിയ കൃപയുണ്ടാകണമേ, കരുണയുണ്ടാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ ഇവിടെ ആയിരിക്കുന്ന പ്രത്യേകിച്ച് അമ്മച്ചിക്കും സഹോദരങ്ങൾക്കും ഇവിടെ ആയിരിക്കുന്ന കമ്മ്യൂണിറ്റി സഭാംഗങ്ങൾക്ക് എല്ലാവർക്കും അനുശോചനങ്ങൾ ഒരിക്കൽ കൂടെ ഈ സഹോദരിയുടെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന എല്ലാവർക്കും അനുശോചനങ്ങൾ അറിയിക്കുന്നു. അതിന് അപ്പുറമായി ഈ സഹനത്തിൻ്റെ മാലാഖയെ ഈശോയുടെ തിരു സന്നിധാനത്തിലേക്ക് നമുക്ക് പറഞ്ഞയക്കാം. പ്രാർത്ഥനാപൂർവം പ്രത്യേകം ഈ തിരുക്കർമ്മങ്ങളിൽ ഏറ്റവും ഭക്തിയോടെ പങ്കെടുത്ത് ഈ സഹോദരിയെ നമുക്ക് വണങ്ങാം. അതുമാത്രമല്ല, ഒത്തിരി സന്തോഷത്തോടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യാം. ഈശോനാഥൻ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.